കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ ഊർജ്ജകിരൺ വേനൽക്കാല ഊർജ സംരക്ഷണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Kerala Energy Management Centre, Kerala State Electricity Board എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ Kerala Energy Management Centre, Kerala State Electricity Board എന്നിവയുടെ സഹകരണത്തോടെ ഊർജ്ജകിരൺ വേനൽക്കാല ഊർജ സംരക്ഷണ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. മൂത്തകുന്നം K S E B assistant engineer Suvarna ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമായിട്ട് പറയുന്നത്. ഇനി നമുക്കപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും ഇനി കേരളത്തിൻ്റെ ഊർജത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എനർജിയുടെ അമ്പത്തി ഒന്ന് ശതമാനവും വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ മേജർ ഭാഗം ആരാണ്? വീടുകളാണ് ഉപയോഗിക്കുന്നത്. അമ്പത്തൊന്ന് ശതമാനവും വീടുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വീടുകളിലെ വൈദ്യുതി എങ്ങനെ? ബാക്കി ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കണക്കുകൾ പറയാം. വ്യാവസായിക മേഖല ഇരുപത്തിമൂന്ന് ശതമാനം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പതിനെട്ട് ശതമാനം, കാർഷിക ആവശ്യത്തിന് രണ്ട് ശതമാനം, മറ്റാവശ്യങ്ങൾക്കൊക്കെ ആറ് ശതമാനം. ബാക്കിയുള്ള അമ്പത്തി ഒന്ന് ശതമാനവും ഉപയോഗിക്കുന്നത് വീടുകളിലാണ്. അപ്പോൾ വീടുകളിൽ ഓരോ വീട്ടമ്മമാരും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മുടെ കണക്കുകൾ പറയുന്നത് നൂറ്റി രണ്ട് നൂറ്റി നാൽപ്പത് മില്യൺ യൂണിറ്റുകളോളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇവിടെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത് വെറും ഇരുപത് ശതമാനം മാത്രമാണ്. ബാക്കിയെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. നമ്മളുടെ ഉപയോഗം കൊണ്ട് മറ്റുള്ള സ്ഥലത്തുള്ള ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മുടെ രീതിയിൽ ചെറിയ ചെറിയ സേവിങ്ങുകൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ബീന രത്നൻ അധ്യക്ഷത വഹിച്ചു. Kids assistant director father Ebenezer Antony Kattiparambil, Vadakkekara ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ നിതിൻ കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് ആനിമേറ്റർ ഷോഭി സനൽ സ്വാഗതവും കോർഡിനേറ്റർ അഭിരാമി നന്ദിയും പറഞ്ഞു.
ഊർജം എങ്ങനെ സംരക്ഷിക്കാം എന്നതിന് ക്ലാസ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദിവസങ്ങളിലൊക്കെ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പല പഞ്ചായത്തുകളും കെ എസ് ഇ ബിയായിട്ട് ബന്ധപ്പെട്ട് കിഡ്സ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒത്തിരി ബെനഫിറ്റുകൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, നമുക്കറിയാം സ്ത്രീകളാണ് വീട്ടിൽ വൈദ്യുതി കൺട്രോൾ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള അവയർനെസ് കൊടുക്കുക എന്ന ഭാഗമായിട്ടാണ് ഈ ദിവസങ്ങളിൽ ഊർജ്ജകിരൺ എന്ന പേരിൽ കെ സിയുമായിട്ട് കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ട് കിഡ്സ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തുന്നത്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമുക്കറിയാം ഊർജം വളരെയധികം ആവശ്യമുള്ള സമയമാണ്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.